സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മിഷനും എൻ എസ് എസും ചേർന്ന് നടപ്പിലാക്കിയ ഈ വർഷത്തെ പ്രധാന പദ്ധതികളിലൊന്നായിരുന്നു സ്നേഹാരാമം. ഈ വർഷത്തെ ഞങ്ങളുടെ N S S camp Azhiyur government higher secondary സ്കൂളിൽ വെച്ചായിരുന്നു. സ്നേഹാരാമ പദ്ധതിക്ക് സ്ഥലത്തിനായി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള മാലിന്യങ്ങളും മൺകൂമ്പാരങ്ങളും നിറഞ്ഞ സ്ഥലമായിരുന്നു അനുവദിച്ചു തന്നത്. ക്യാമ്പിന്റെ ആദ്യ ദിവസം തന്നെ വളണ്ടിയർമാർ ഇതൊക്കെ നീക്കി. സ്കൂൾ മാനേജ്മെൻറ്റിന്റെയും പി ടി എയുടെയും പഞ്ചായത്തിന്റെയും പൂർണ്ണ സഹകരണവും ഈ പദ്ധതിക്ക് ഉണ്ടായി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുവാൻ വളണ്ടിയർമാർ എൽ ഇ ഡി ബൾബുകൾ നിർമ്മിക്കുകയും അവ വിൽപ്പന ചെയ്യുകയും ചെയ്തു. നിർമ്മിച്ച് വിൽപ്പന നടത്തി സ്വരൂപിച്ച പണവും സ്നേഹാരാമ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടായി.
School principal Dinesh sir, manager Janardhanan sir, Azhiyur panchayat president Ayisha Umar, Azhiyur school P T A president Nisar sir, Sreenarayana higher secondary school P T A president Rajeev sir എന്നിവരുടെയും ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസറായ ഷമീന ടീച്ചറുടെയും പൂർണ്ണമായ പങ്കാളിത്തവും പ്രയത്നവുമാണ് സ്നേഹാരാമ പദ്ധതി പൂർണ്ണമാക്കാൻ ഞങ്ങളെ സഹായിച്ചത്. നിർമ്മാണത്തിന് ശേഷം നാട്ടുകാരുടെയും വോളണ്ടിയർമാരുടെയും അധ്യാപകരുടെയും പ്രിൻസിപ്പാളിന്റെയും സ്കൂൾ മാനേജ്മെൻറ്റിന്റെയും പഞ്ചായത്ത് അധികൃതരുടെയും എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർമാരുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീമതി രമ നാടിനായി സ്നേഹാരാമം സമർപ്പിച്ചു. ഏതൊരു ഉദ്ദേശത്തോടു കൂടിയാണോ സ്നേഹാരാമ പദ്ധതി നടപ്പിലാക്കിയത്, എന്തൊക്കെ വചനങ്ങളാണോ ചുമരിൽ ആലേഖനം ചെയ്യപ്പെട്ടത്, അവയെല്ലാം അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നാട്ടുകാർ അതിനെ വിനിയോഗിക്കുന്നത്. മാസങ്ങൾ പിന്നിടുമ്പോഴും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത്. Team N S S, Sreenarayana higher secondary school, Vadakara.